Hallelujah. Praise the Lord. ഇന്ന് ഈ ശബ്ദശ്രേണിയിലൂടെ നിശബ്ദത്തെ ശ്രവിക്കുന്ന ഏവർക്കും യേശുക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് നാം രാജ്യമൊട്ടാകെ 78-ാം സ്വാതന്ത്ര്യദിനം നാം ആഘോഷിക്കുകയാണല്ലോ. ഇന്ന് നാം വളരെ അഭിമാനത്തോടു കൂടെ സന്തോഷത്തോടുകൂടെ സ്വാതന്ത്ര്യരാണ് എന്ന് നാം ആഘോഷിക്കുന്ന പകലാണിന്ന്. നാം സന്തോഷത്തോടെ പതാക ഉയർത്തുകയും മധുരം നുകരുകയും ചെയ്യുന്ന ഒരു പകലാണല്ലോ ഇന്ന്. ഇന്ന് നാം ഈ സ്വാതന്ത്ര്യം വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുമ്പോൾ ചരിത്രത്തിലൂടെ നാം പഠിക്കുന്ന നിരവധി കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്നു. ഒട്ടനവധി നിരവധി ദേശസ്നേഹികളായ സ്വാതന്ത്ര്യ സമര സേനാനികൾ തങ്ങളുടെ ചുടുരക്തം ഇന്ത്യ എന്ന മഹാരാജ്യത്തിനു വേണ്ടി ബലിയർപ്പിക്കാൻ ഇടയായിത്തീർന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രാരംഭഘട്ടത്തിന്റെ നേതാവായിരുന്ന മംഗൾ പാണ്ഡെ തുടങ്ങി ഇന്ന് അനേക ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അഹിംസ എന്ന തന്റെ വേറിട്ട ഒരു സമര രീതിയിലൂടെ ബ്രിട്ടീഷ് അധിനിവേശത്തിന് എതിരായി പോരാടിയ മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി നാം ഇന്നും അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു. ഈ ഒരു സ്വാതന്ത്ര്യ സമരത്തിനിടയിൽ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നാം വളരെ സന്തോഷത്തോടുകൂടി ആയിരിക്കുമ്പോൾ ഒരു ദൈവപൈതൽ എന്ന നിലയിൽ ഞാനൊന്ന് നിങ്ങളോട് ചോദിക്കട്ടെ, വാസ്തവത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ? നാം വാസ്തവത്തിൽ സ്വാതന്ത്ര്യം ലഭ്യമായവരാണോ? ഒരുപക്ഷെ രാജ്യമെന്ന നിലയിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭ്യമായിട്ടുണ്ടാകാം. നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ നാം വ്യക്തിപരമായി ഒന്ന് പരിശോധിച്ചാൽ, വ്യക്തമായി നാം നമ്മുടെ ജീവിതത്തെ പരിശോധിച്ചാൽ നമ്മൾ സ്വാതന്ത്ര്യം ലഭ്യമായവരാണോ? പിന്നെ നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയോ പിന്നെയും അടിമത്തങ്ങൾ വാഴുന്നത് പോലെ നമുക്ക് തോന്നുന്നു. വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം ഇങ്ങനെ പറയുന്നു: സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ തിരഞ്ഞെടുത്തു, ആകയാൽ ഉറച്ചു നിൽപ്പി, പിന്നെയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം നാം വായിക്കുമ്പോൾ, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സ്വതന്ത്രരാകുന്നു. പാപത്തിന്റെ, ശാപത്തിന്റെ, സകല വിവിധ അസന്മാർഗിക പ്രവൃത്തിയുടെ അടിമത്തത്തിൽ നിന്നായിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മെ വിട്ട് മാറാത്ത ചില ദൂഷ്യ സ്വഭാവങ്ങളുടെ അടിമത്തത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ചുറ്റും നമ്മൾ അനുഭവിച്ചറിയുന്നവരാണ്. ഓരോ ദിവസവും ലഹരികൾക്ക് അടിമകളായിരിക്കും. നമ്മുടെ ഭവനത്തിൽ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമായിരിക്കാം. ഓരോ തലമുറകളും ഇന്നും നാളെയുമായിട്ട് ലഹരികൾക്ക് അടിമകളായി മാറാത്ത ചില ദൂഷ്യ സ്വഭാവങ്ങൾ, ലഹരിയിൽ നിന്ന് അവരെ പിന്തള്ളാതെ അവർക്ക് ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന ഓരോ യുവാക്കളും നമ്മുടെ ഈ സമൂഹത്തിന് ചുറ്റുമുണ്ട്. നാം ഓരോരുത്തരും പത്രങ്ങളിലായിക്കോട്ടെ, അല്ലെങ്കിൽ വിവിധ പത്രമാധ്യമങ്ങളിലൂടെ നാം കാണുന്നവരാണ്. ഈ ലഹരികൾക്ക് അടിമകളായി സ്വന്തം മാതാപിതാക്കളെ, സ്വന്തം കുടുംബക്കാരെ, അങ്ങനെ ലഹരികൾക്ക് അടിമകളായി അനേക കുഞ്ഞുങ്ങൾ ഇന്ന് വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നാം അവർക്ക് സ്വാതന്ത്ര്യം, അവരോടൊപ്പം തന്നെ നാമും ഈ സമൂഹത്തിലാണ് വളരുന്നത്. ഈ തലമുറകളുടെ ഇടയിലാണ് നാമും വളരുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ആനുകാലിക സംഭവങ്ങളെ പരിശോധിച്ചാൽ ദിനം പ്രതി നാം ഇത് കാണുന്നവരാണ്.
നമ്മുടെ ഈ സമൂഹത്തിൽ ഈ പാവപ്രവൃത്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ അടിമനുകത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ അതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയാതെ അതിനകത്ത് തന്നെ നമ്മളെ ഒരു ചങ്ങലക്കിട്ട് പിടിച്ചിരിക്കുന്നത് പോലെ ആ ലഹരികൾക്കകത്ത് തന്നെ നമ്മളിട്ട് പിടിച്ചിരിക്കുന്ന ആ പാവപ്രവൃത്തിയിൽ നിങ്ങൾക്ക് പുറത്തു വരണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ ആ പാവപ്രവൃത്തിയിൽ നിന്ന്, ഈ ലോകത്തിലെ ഏതൊരു പാവപ്രവൃത്തിയിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതൊരു ഇതിൽ നിന്നാണ് നിങ്ങൾക്ക് എനിക്കിതിൽ നിന്നൊരു മോചനം വേണം, എനിക്ക് സത്യം എനിക്കിതിൽ എൻ്റെ ലൈഫിൽ എനിക്കൊന്ന് ആസ്വദിക്കാൻ കഴിയുന്നില്ല, എനിക്കിതിൽ നിന്നൊരു മോചനം വേണം എന്ന് ആഗ്രഹിക്കുന്നവർ, ഈ ലോകത്തിൽ ഒരു മനുഷ്യനെ കൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭ്യമാകാൻ കഴിഞ്ഞില്ലായിരിക്കാം. എന്നാൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിന് നിങ്ങളുടെ ഏത് പ്രശ്നത്തിൽ നിന്നായിക്കോട്ടെ, ഏത് ഭാരത്തിൽ നിന്നായിക്കോട്ടെ, അതിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഇവിടെ വിളിച്ചു പറയുന്നത്. നിങ്ങൾ ഏത് അടിമനുഖത്തിൽ കഴിയുന്നവരായിക്കോട്ടെ, ഏത് പ്രശ്നത്തിന് നടുക്കായിരുന്നുകൊട്ടെ, നിങ്ങൾ ആരോടും ഷെയർ ചെയ്യണമെന്നില്ല. ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ ഭവനത്തിനകത്തോ നിങ്ങളുടെ ചർച്ചക്കാരോടോ വീട്ടുകാരോടോ സ്വന്തം കുടുംബക്കാരോടോ പറയണമെന്നില്ല. ഞങ്ങൾ പറയുന്ന കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ അതിൽ നിന്ന് വിടുവിക്കാൻ കഴിയുന്നവനാണ്. നിങ്ങളുടെ ഏത് പാപത്തിൽ നിന്നും, ഏത് ഭാരത്തിൽ നിന്നും, നിങ്ങളുടെ ഏത് ശാപത്തിന്റെ അവസ്ഥയിൽ നിന്നും നിങ്ങളെ വിടുവിക്കാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിനെയാണ് ഞങ്ങൾ ഇന്നിവിടെ വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയ, ആമേൻ. ഞങ്ങൾ ഇന്നിവിടെ പാപത്തിന്റെ ശാപത്തിന്റെ മോചനത്തിൽ നിന്ന്, പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ വിവിധ മനുഷ്യനാർക്കും കഴിഞ്ഞില്ലെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. ആ കർത്താവിനെയാണ് ഞങ്ങൾ ഇന്നിവിടെ വിളിച്ചു പറയുന്നത്. പ്രിയ ദൈവമക്കളെ, എൻ്റെ ഈ ശബ്ദശ്രേണിയിലൂടെ നിങ്ങൾ എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്നുവല്ലോ. ആർക്കെങ്കിലും അങ്ങനെയുള്ളൊരു ഭാരങ്ങളുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ശാപത്തിന്റെ അവസ്ഥയിലാണ്, എനിക്കിതിൽ നിന്നൊന്നും മോചനം നേടാൻ കഴിയുന്നില്ല, ഞാൻ പലരെയും ആശ്രയിച്ചു, പല മനുഷ്യരിലും ആശ്രയം വെച്ചു, ഒരു മനുഷ്യനെ കൊണ്ടും എനിക്കിത് കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാരത്തോടെ നിങ്ങൾ ആയിരിക്കുന്നുവോ? ഏത് പ്രശ്നത്തിന് നടുവിലായിക്കോട്ടെ, നിങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ഞങ്ങളും ആവശ്യപ്പെടുന്നില്ല. എന്നാൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന്, ഭവനത്തിനകത്താണോ അല്ലെങ്കിൽ പൊതുവിടത്താണോ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ഒച്ചത്ത് പറയണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കൊണ്ട് പറഞ്ഞാട്ടെ, കർത്താവെ, എനിക്കിതിൽ നിന്നൊരു വിടുതൽ വേണം, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ ലോകത്തിലെ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന ലിമിറ്റുകളുണ്ട്, മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന പരിമിതികളുണ്ട്. ഏത് അധികാരികൾക്കാര് ആർക്കാണേലും ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന പരിമിതികളുണ്ട്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിന് ഈ ഭൂമിയിൽ ഒരു പരിധിയുമില്ലാതെ നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങളുടെ ഹൃദയത്തിലെ ഭാരങ്ങളെ അറിയുവാൻ കർത്താവിന് കഴിയും. ആ കർത്താവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഏത് ഭാരത്തിൽ നിന്നും, ഏത് ലഹരിയുടെ അടിമയിൽ നിന്നും, പ്രിയ യുവതലമുറയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് തലമുറ, ഏത് ലഹരിക്ക് അടിമയായിക്കോട്ടെ, ഏതൊരു ഇതിനടിമയായിക്കോട്ടെ, ഏത് ദൂഷ്യ സ്വഭാവത്തിന് അടിമയായിക്കോട്ടെ, അതൊന്നും കർത്താവിന്, ഞങ്ങൾക്കിടയിൽ അത് ഭയങ്കര ഇതായിരിക്കാം, പക്ഷെ മനുഷ്യനോട് പറയുമ്പോൾ അതൊരു ഇതായിരിക്കാം. പക്ഷെ കർത്താവിന് മുമ്പിൽ അതിനെല്ലാം നീക്കുപോക്ക് നൽകി തരുന്ന, അതിനെല്ലാം വിടുതൽ നൽകി തരുന്ന ഒരു കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അതിന്റെ സാക്ഷികളാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളെല്ലാവരും ഇവിടെ ഈ എൻ്റെ ശബ്ദശ്രേണിയിലൂടെ നിങ്ങൾ ഇങ്ങനെ ഒരു വിഷയമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, പ്രിയ ദൈവമക്കളെ, ഇവിടെ കടന്നു വന്ന അനേക ദൈവദാസന്മാരുണ്ട്. അവരോടൊന്ന് പറയുക, കർത്താവ്, എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, ഞാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, എനിക്ക് എൻ്റെ പ്രശ്നം ഇന്നതാണെന്നൊന്നും പറയണം, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് ചിലതിൽ നിന്ന് എനിക്കൊരു വിടുതൽ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കടന്നു വരിക. ഞങ്ങൾ ഓരോ ഇവിടെ ഇരിക്കുന്ന ശ്രേഷ്ഠ ദൈവദാസന്മാരെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ്. കടന്നു വരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞാൻ ഒന്നുകൂടെ വിളിച്ചു പറയുന്നു, ഏക സത്യ ദൈവം യേശു ക്രിസ്തു മാത്രമാണ്. അവനിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും രക്ഷയുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പാൻ ആഗ്രഹിക്കുന്നു. രക്ഷ എന്ന് പറയുന്നത് നാം ആഗ്രഹിക്കുന്നത് പോലെ ഈ ലോകത്തിൽ നിന്നുള്ള ഒരു വിടുതലോ അല്ലെങ്കിൽ ഈ ലോകത്തിൽ നിന്നുള്ള ഒരു ഇത് മാത്രമല്ല. രക്ഷ ഇവിടെ മാത്രമല്ല, നാം സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതിനും രക്ഷ ഉതകുന്നതാകുന്നു. എല്ലാ പ്രിയ ദൈവമക്കളെയും ആ രക്ഷയിലേക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ വിരമിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.